നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLന് മുമ്പ് Super League Kerala ഉണ്ട്. നമ്മളതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടീമുകളെക്കുറിച്ചും ലൈവ് ടെലികാസ്റ്റിനെ കുറിച്ചും ടീമുകളുടെ സ്ട്രക്ചറിനെ കുറിച്ചും ടൂർണമെൻറ്റിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചുമൊക്കെ വിശദമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫിക്സറിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 4 വേദികളിലായിട്ടാണ് ഈ 6 ടീമുകൾ മാറ്റുരയ്ക്കുന്നത്. കൊച്ചി, Malappuram, കാലിക്കറ്റ്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, ഇതാണ് ടീമുകളുള്ളത്. അപ്പം 4 വേദികളെന്ന് പറഞ്ഞത് EMS corporation stadium Calicut, Chandrasekharan Nair stadium Thiruvananthapuram, Jawaharlal Nehru international stadium Kochi, Malappuram district sports complex stadium മഞ്ചേരിയിലെ പയ്യനാട് സ്റ്റേഡിയമാണത്. അതിൻ്റെ ഒഫീഷ്യൽ പേരാണത്, Malappuram district sports complex stadium Malappuram. ഏതായാലും ഈ മത്സരങ്ങൾ സെപ്റ്റംബർ 7-ന്, ഈ 7-ാം തീയതി ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരം കൊച്ചിയിലാണ്. 7-ാം തീയതി ആരംഭിച്ച മത്സരങ്ങൾ നവംബർ 10-ൻ്റെ ഫൈനലോടുകൂടിയാണ് അവസാനിക്കുക. 30 മത്സരങ്ങൾ ലീഗ് സ്റ്റേജിലുണ്ട്. 10 റൗണ്ട് മത്സരങ്ങൾ ഈ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടുന്ന 10 റൗണ്ട് മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 സെമി ഫൈനൽ മത്സരങ്ങളും ഒരു ഫൈനൽ മത്സരവുമായിട്ട് 33 മത്സരങ്ങളാണ് ഈ ചെറിയൊരു കാലയളവിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ചുരുക്കത്തിൽ ഫുട്ബോൾ പൂരമാണ്, പന്ത് പാറണ പൂരമാണ് എന്നർത്ഥം. വലിയ ആവേശത്തിലാണ് ഏതായാലും ഫുട്ബോൾ പ്രേമികളുള്ളത്. നമ്മൾ കണ്ടല്ലോ Malappuram FC-യുടെ ലോഞ്ചിൻ്റെ സമയത്തൊക്കെ എത്തിയിട്ടുള്ള ജനസാഗരം. അത് ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ആവേശം എത്രത്തോളമാണ് എന്ന് കാണിക്കുന്നത് തന്നെയാണ്. നമ്മളേതായാലും മത്സരത്തിൻ്റെ ഷെഡ്യൂളിലേക്ക് പോവുകയാണ്. റൗണ്ട് 1-ൽ ഉദ്ഘാടന മത്സരം വരുന്നത് സെപ്റ്റംബർ 7-നാണ്. സെപ്റ്റംബർ 7-ന് കൊച്ചിയും Malappuram വും തമ്മിലാണ്. ഫോസ കൊച്ചിയും Malappuram FC-യും തമ്മിലാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത്. 8 മണിക്കാണ് കൊച്ചിയിൽ വെച്ചിട്ട് മത്സരം നടക്കുന്നത്. ജവഹർലാൽ നെഹ്റു ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് കൊച്ചിയിലെ മത്സരങ്ങൾ. അപ്പം രാത്രി 8 മണിക്കാണ് ഉദ്ഘാടന മത്സരം ഈ വരുന്ന ശനിയാഴ്ച. റൗണ്ട് 1-ൽ അടുത്ത മത്സരം തൃശ്ശൂരും കണ്ണൂരും തമ്മിലാണ്. സെപ്റ്റംബർ 9-ന് മത്സരം രാത്രി 7:30-നാണ്. Malappuram ത്ത് വെച്ച്, അതായത് പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ആ കളി നടക്കുക. പിന്നെ സെപ്റ്റംബർ 10-ന്, അതായത് ട്യൂസ്ഡേ ആണ് അടുത്ത മത്സരം. കാലിക്കറ്റും തിരുവനന്തപുരം തമ്മിൽ ഏറ്റുമുട്ടുന്നു. കളി നടക്കുന്നത് കാലിക്കറ്റിൽ വെച്ചിട്ടാണ് രാത്രി 7:30. അപ്പോൾ എല്ലാ കളികളും രാത്രി 7:30-നാണ്. ഉദ്ഘാടന മത്സരം മാത്രം 8 മണിക്കാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. റൗണ്ട് 2-വിൽ കണ്ണൂരും കൊച്ചിയും തമ്മിൽ സെപ്റ്റംബർ 13-ന് ഏറ്റുമുട്ടും. മത്സരം 7:30-ന് കാലിക്കറ്റിൽ വെച്ച് നടക്കും. റൗണ്ട് 2-വിലെ രണ്ടാമത്തെ മത്സരം വരുന്നത് Malappuram വും കാലിക്കറ്റും തമ്മിൽ സെപ്റ്റംബർ 14-നാണ്. Malappuram ത്തിൻ്റെ ആദ്യ ഹോം മത്സരമാണ്. പയ്യനാട് സ്റ്റേഡിയം ജനസാഗരമാകും എന്ന പ്രതീക്ഷയിലാണ് Malappuram ത്തെ ഫുട്ബോൾ പ്രേമികളുള്ളത്. മറക്കണ്ട, സെപ്റ്റംബർ 14-ന് Malappuram വും കാലിക്കറ്റും തമ്മിൽ പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് രാത്രി 7:30-ന് ഏറ്റുമുട്ടുന്നു. റൗണ്ട് 2-വിലെ മൂന്നാമത്തെ മത്സരം തിരുവനന്തപുരവും തൃശ്ശൂരും തമ്മിലാണ്. സെപ്റ്റംബർ 16-ന് തിരുവനന്തപുരത്ത് വെച്ച് രാത്രി 7:30-നാണ് ആ മത്സരം.
റൗണ്ട് 3ലേക്ക് വന്നാൽ റൗണ്ട് 3-ലെ ആദ്യ മത്സരം കാലിക്കറ്റും കൊച്ചിയും തമ്മിൽ സെപ്റ്റംബർ 18-ന് കാലിക്കറ്റിൽ വെച്ച് രാത്രി 7:30-ന് നടക്കും. Then രണ്ടാമത്തെ മത്സരം വരുന്നത് Malappuram വും തൃശ്ശൂരും തമ്മിലാണ്. സെപ്റ്റംബർ 20-ന് Malappuram ത്തിന്റെ ഹോം മത്സരമാണ്. Malappuram ത്ത് 7:30-നാണ് ആ കളി നടക്കുക. റൗണ്ട് 3-ലെ മൂന്നാമത്തെ മത്സരം തിരുവനന്തപുരവും കണ്ണൂരും തമ്മിലാണ്. സെപ്റ്റംബർ 21-നാണ് ആ കളി. തിരുവനന്തപുരത്ത് രാത്രി 7:30-ന്. റൗണ്ട് 4-ലെ ആദ്യ മത്സരം കാലിക്കറ്റും തൃശ്ശൂരും തമ്മിൽ സെപ്റ്റംബർ 24-ന് രാത്രി 7:30-ന് കാലിക്കറ്റിൽ വെച്ച് നടക്കും. അടുത്ത മത്സരം Malappuram വും കണ്ണൂരും തമ്മിൽ സെപ്റ്റംബർ 25-ന് രാത്രി 7:30-ന് Malappuram ത്ത് വെച്ചായിരിക്കും കളി നടക്കുക. കൊച്ചിയും തിരുവനന്തപുരവും തമ്മിലാണ് റൗണ്ട് 4-ലെ മൂന്നാമത്തെ മത്സരം വരുന്നത്. സെപ്റ്റംബർ 27-ന് കൊച്ചിയിൽ വെച്ച് രാത്രി 7:30-ന് മത്സരം നടക്കും. റൗണ്ട് 5-ൽ ആദ്യ മത്സരം കാലിക്കറ്റും കണ്ണൂരും തമ്മിലാണ്. സെപ്റ്റംബർ 28-ന് കാലിക്കറ്റിൽ വെച്ച് രാത്രി 7:30-നാണ് ആ മത്സരം. അടുത്ത കളി തൃശ്ശൂരും കൊച്ചിയും തമ്മിൽ ഒക്ടോബർ 1-ന് രാത്രി 7:30-ന് Malappuram ത്ത് വെച്ചാണ് ആ കളി നടക്കുക. തിരുവനന്തപുരവും Malappuram വും തമ്മിലാണ് ഒക്ടോബർ 2-ൻ്റെ മത്സരമുള്ളത്. രാത്രി 7:30-ന് തിരുവനന്തപുരത്ത് വെച്ചാണ് ആ പോരാട്ടം. റൗണ്ട് 6-ൽ കണ്ണൂരും തൃശ്ശൂരും തമ്മിലാണ് ആദ്യ മത്സരം വരുന്നത്. ഒക്ടോബർ 5-ന് കാലിക്കറ്റിൽ വെച്ച് രാത്രി 7:30-ന് ആ മത്സരം നടക്കും. തിരുവനന്തപുരം കാലിക്കറ്റും തമ്മിൽ അടുത്ത മത്സരം ഒക്ടോബർ 6-നാണ് ആ മത്സരം. 7:30-ന് തിരുവനന്തപുരത്ത് വെച്ച് കളി നടക്കും. Malappuram വും കൊച്ചിയും തമ്മിലാണ് മൂന്നാമത്തെ മത്സരം. ഒക്ടോബർ 9-ന് രാത്രി 7:30-ന് Malappuram ത്ത് വെച്ച് ആ മത്സരം നടക്കും. റൗണ്ട് 7, ഏഴാം റൗണ്ടിൽ തൃശ്ശൂരും തിരുവനന്തപുരവും തമ്മിലാണ് ആദ്യ മത്സരം. ഒക്ടോബർ 11-നാണ് കളി. Malappuram ത്ത് വെച്ച് രാത്രി 7:30-ന് കളി നടക്കും. പിന്നെ കാലിക്കറ്റും Malappuram വും തമ്മിലാണ് അടുത്ത മത്സരം. ഒക്ടോബർ 12-ന് 7:30-ന് കാലിക്കറ്റിൽ വെച്ചിട്ടാണ് ആ മത്സരം. അടുത്ത കളി കൊച്ചിയും കണ്ണൂരും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഒക്ടോബർ 13-ന് രാത്രി 7:30-ന് കൊച്ചിയിൽ വെച്ചിട്ടായിരിക്കും ആ കളി. അടുത്തത് റൗണ്ട് 8 ആണ്. എട്ടാം റൗണ്ടിൽ ആദ്യ മത്സരം വരുന്നത് തൃശ്ശൂരും Malappuram വും തമ്മിലാണ്. ഒക്ടോബർ 18-ന് രാത്രി 7:30-ന് Malappuram ത്ത് വെച്ച് ആ മത്സരം നടക്കുമ്പോൾ കണ്ണൂരും തിരുവനന്തപുരം തമ്മിലാണ് അടുത്ത മത്സരം. ഒക്ടോബർ 19-ന് രാത്രി 7:30-ന് കാലിക്കറ്റിൽ വെച്ചിട്ടാണ് ആ കളി നടക്കുക. കൊച്ചിയും കാലിക്കറ്റും തമ്മിലുള്ള മത്സരം ഒക്ടോബർ 20-ന് രാത്രി 7:30-ന് കൊച്ചിയിൽ വെച്ചിട്ട് നടക്കും. അടുത്ത റൗണ്ട് 9-ലെ ആദ്യ മത്സരം തിരുവനന്തപുരത്തിൻ്റേതാണ്. തിരുവനന്തപുരം വേഴ്സസ് കൊച്ചി. തിരുവനന്തപുരത്തിൻ്റെ ഹോം മത്സരം രാത്രി 7:30-ന് ഒക്ടോബർ 25-നാണ് ആ കളി നടക്കുക. തൃശ്ശൂരും കാലിക്കറ്റും തമ്മിൽ ഒക്ടോബർ 26-ന് Malappuram ത്ത് വെച്ച് രാത്രി 7:30-ന് ഏറ്റുമുട്ടുമ്പോൾ കണ്ണൂരും Malappuram വും തമ്മിൽ ഒക്ടോബർ 27-ന് കാലിക്കറ്റിൽ വെച്ച് രാത്രി 7:30-ന് ഏറ്റുമുട്ടും. സോ അവസാന റൗണ്ടിലേക്ക് എത്തുകയാണ്. റൗണ്ട് 10. ലീഗ് സ്റ്റേജിലെ അവസാന റൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ വലിയ പോരാട്ടങ്ങൾ നടക്കും. കാരണം 4 ടീമുകൾ ആ സെമിയിലേക്ക് എത്തുക, ആരൊക്കെ പുറത്തു പോകുക. അപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമൊക്കെ നടക്കാനുള്ളൊരു സമയമാണത് റൗണ്ട് 10.
കൊച്ചിയും തൃശ്ശൂരും തമ്മിലാണ് ആദ്യ പോരാട്ടം. ഒക്ടോബർ 29-ന് കൊച്ചിയിൽ വെച്ച് രാത്രി 7:30-ന് ആ കളി നടക്കുമ്പോൾ രണ്ടാം പോരാട്ടം കണ്ണൂരും കാലിക്കറ്റും തമ്മിലാണ്. ഒക്ടോബർ 31-ന് രാത്രി 7:30-ന് കാലിക്കറ്റിൽ വെച്ച് നടക്കും. Malappuram വും തിരുവനന്തപുരവും തമ്മിലാണ് 10-ാം റൗണ്ടിലെ അവസാന മത്സരം എന്ന് പറഞ്ഞാൽ ലീഗ് സ്റ്റേജിലെ അവസാന മത്സരം നവംബർ 1-ന് 7:30-ന് Malappuram ത്ത് വെച്ചാണ് ആ പോരാട്ടം. Then നമ്മൾ സെമി ഫൈനൽ ഘട്ടത്തിലേക്ക് കടക്കുകയായി. ഒന്നാം സെമി ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബർ 5-ന് രാത്രി 7:30-ന് കാലിക്കറ്റിൽ വെച്ചാണ്. രണ്ടാം സെമി ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബർ 6-ന് രാത്രി 7:30-ന് Malappuram ത്ത് വെച്ചാണ്. ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നവംബർ 10-നാണ് രാത്രി 7:30-ന് കൊച്ചിയിൽ വെച്ചിട്ട് ഫൈനൽ മത്സരം നടക്കുന്നതോടുകൂടി പ്രഥമ Super League കേരളക്ക് തിരശീല വീഴുകയായി. കേരള സൂപ്പർ ലീഗിലെ ആദ്യ ചാമ്പ്യന്മാരെയും നമുക്ക് അന്നറിയാം. കാത്തിരിക്കാം കേരള സൂപ്പർ ലീഗിലെ അല്ലെങ്കിൽ Super League കേരളയുടെ ആദ്യ സീസണിന് വേണ്ടി. ടിക്കറ്റ്സൊക്കെ അവൈലബിൾ ആണ്. പേടിഎം ഇൻസൈഡറിലൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഏതായാലും ആരാധകരെ ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് എത്തിക്കാൻ ഇതാ Super League Kerala വരവായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.